Hello, D&DJ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണല്ലോ അല്ലേ? ഞങ്ങളിപ്പോൾ ഫാമിലിയായിട്ട് പോകുന്നത് ആലപ്പുഴയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ ഒന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഷൂട്ടിംഗ് ലൊക്കേഷൻ എന്ന് പറയുമ്പോൾ ഇപ്പോൾ കറൻ്റ്ലി ഷൂട്ടിംഗ് ഒന്നും അവിടെ നടക്കുന്നില്ല. പക്ഷേ ഒരുപാട് സിനിമകളിൽ നമ്മൾ കണ്ട് പരിചിതമായ ഒരു ഏരിയയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ ഈ ഞായറാഴ്ച ദിവസം ചുമ്മാ ഒന്ന് ചുറ്റിയടിക്കാമെന്ന് കരുതി ഇറങ്ങിയതാണ്. ഈ ഒരു ഏരിയ എത്തിയപ്പോൾ തന്നെ ആലപ്പുഴയിലുള്ള ഒരുവിധ ആൾക്കാർക്ക് ഏതാണ് സ്പോട്ടെന്ന് മനസ്സിലായിട്ടുണ്ടാവും. ശരിക്കും ഇവിടെയൊക്കെ വിസിറ്റ് ചെയ്യാൻ ഞാൻ ഒരു വൈകുന്നേരമാണ് എല്ലാവർക്കും പ്രിഫർ ചെയ്യുന്നത്. കാരണം ഫാമിലി ആയിട്ടൊക്കെ വന്നിരിക്കുന്ന സമയത്ത് ടെൻഷൻ ഫ്രീ ആയിട്ട് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ലൊക്കേഷനാണ്. പഴയകാല സൂപ്പർ സ്റ്റാർ പ്രേം നസീർ തുടങ്ങിയിട്ട് മമ്മൂട്ടി, മോഹൻലാൽ, പൃഥ്വിരാജ് തുടങ്ങി ഇപ്പോഴത്തെ ജനറേഷനിലുള്ള നായകന്മാരുൾപ്പെടെ ഈ ഒരു ലൊക്കേഷനിൽ വന്ന് ഫിലിമൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അന്ന് ഇവിടെ മുപ്പാലമായിരുന്നു, 3 പാലങ്ങൾ കൂടിയ ഒരിടം. പക്ഷേ ഇന്നിപ്പോൾ നമുക്ക് അതൊക്കെ റെനോവേഷൻ ചെയ്ത് ദാ ഇവിടെ ആലപ്പുഴയ്ക്ക് സ്വന്തമായിട്ട് കിട്ടിയിരിക്കുന്നതൊരു നാൽപ്പാലമാണ്. കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. വൈകുന്നേരം ഒരുപാട് പേര് ഇവിടെ എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ടും അതേപോലെ ഫാമിലിയായിട്ടൊക്കെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ വന്ന് കണ്ടിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ഇവിടെ വരെ വന്നതല്ലേ എന്ന് കരുതിയിട്ട് ഈ നാൽപ്പാലം ഒന്ന് റൗണ്ട് അടിക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങളിവിടെ കനാലിൻ്റെ സൈഡിൽ തന്നെ ഒരുക്കിയിരിക്കുന്ന ഒരു സിറ്റിംഗ് ഏരിയ ഉണ്ട് കേട്ടോ. അവിടെ ഒന്ന് പോയി കുറച്ച് നേരം ഫാമിലിയായിട്ട് ഇരിക്കാമെന്ന് വിചാരിച്ചു. ഈ നാൽപ്പാലത്തിൻ്റെ പടിഞ്ഞാറ് വശമുള്ള സൈഡിലാണ്, ഈ കനാലിനോട് ചേർന്നിട്ടാണ് ഈ ഒരു സിറ്റിംഗ് ഏരിയ. അവിടെ കാണാൻ നല്ല പച്ചപ്പും ഒക്കെയായിട്ട് നല്ല ഭംഗിയാണ്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാകും. പിന്നെ അവിടെ കുറേ രൂപങ്ങളൊക്കെ, നമ്മുടെ പഴയകാല കലകളെ അനുസ്മരിപ്പിക്കുന്ന കുറച്ച് രൂപങ്ങളൊക്കെ അവിടെ ആർട്ടിസ്റ്റുകൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ചൂസ് ചെയ്യുന്ന ഒരു പ്ലേസ് ആണ് കേട്ടോ. ഇനി ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്ത സിനിമകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. സത്യൻ മാഷിൻ്റെ ക്രോസ് ബെൽറ്റ്, നസീർ സാറിൻ്റെ സഞ്ചാരി, പപ്പയുടെ സ്വന്തം അപ്പൂസിലെ ക്ലൈമാക്സ് സീൻ, പിന്നെ നമ്മുടെ ലാലേട്ടൻ്റെ ഒരു മൂവിയും കൂടെയുണ്ട്, ഉസ്താദ്. ഇതിനെല്ലാത്തിനും ഉപരി വിണ്ണൈ താണ്ടി വരുവായ എന്ന തമിഴ് മൂവിയും ഈ ഒരു ലൊക്കേഷനിൽ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. കരയും കായലും കടലും എല്ലാം കൂടെ സംഗമിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ സ്വന്തം ആലപ്പുഴ എന്നറിയാലോ. ആലപ്പുഴയുടെ കംപ്ലീറ്റ് ഭംഗി ഈ ഒരു ലൊക്കേഷനിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ധ്രുവിക്കുട്ടൻ്റെ ഏജിലുള്ള കുട്ടികളുമായിട്ടാണ് നിങ്ങളിവിടെ വരുന്നതെങ്കിൽ അവരുടെ സുരക്ഷയെ കരുതി അവരോടൊപ്പം തന്നെ നടക്കാൻ ശ്രദ്ധിക്കണം. കാരണം കനാലിനോട് ചേർന്നിട്ടുള്ളൊരു ഏരിയ ആയതുകൊണ്ട് അവിടെ പ്രത്യേകിച്ച് വാൾ സെപ്പറേഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല.
ഞാൻ ഇനിയും പറയാത്ത കുറച്ചധികം സെലിബ്രിറ്റി സ്റ്റാറ്റസ് കൂടെ നമ്മുടെ ഈ മുപ്പാലത്തിനുണ്ട്. തമിഴകത്തിൻ്റെ സ്വന്തം സൂപ്പർ സ്റ്റാറായ രജനീകാന്ത്, ബോളിവുഡിൻ്റെ സ്വന്തം ഷാറുഖ് ഖാൻ, പിന്നെ അല്ലു അർജുൻ തുടങ്ങിയ ന്യൂജൻ സ്റ്റാർസ് ഉൾപ്പെടെ നമ്മുടെ ഈ മുപ്പാലത്തിൻ്റെ ലൊക്കേഷനിൽ വെച്ച് അവരുടെ കഥാപാത്രങ്ങളായി നിറഞ്ഞാടിയിട്ടുണ്ട്. ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്ത സിനിമകളിൽ പപ്പയുടെ സ്വന്തം അപ്പൂസ് എന്ന മൂവിയിലെ ക്ലൈമാക്സ് സീൻ, അത് ഒരു മലയാളി എന്ന നിലയിൽ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ മായാതെ കിടക്കുന്ന ഒരു വിഷ്വലാണ്. മുപ്പാലത്തിലെ ഭംഗിയും ആസ്വദിച്ച് ഞങ്ങൾ കുറച്ചധികം സമയം അവിടെ ചെലവഴിച്ചു. പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പയ്യെ അവിടെ നിന്ന് ഇറങ്ങി. ഇനി നമ്മൾ പോകുന്നത് അടുത്തൊരു ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്കാണ്. നടക്കാവുന്ന ദൂരമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ധ്രുവിക്കുട്ടൻ അവൻ്റേതായിട്ടുള്ള രീതിയിൽ എൻജോയ് ചെയ്ത് നടക്കുന്നുണ്ട്. കുഞ്ഞ് എപ്പോഴും വീട്ടിൽ തന്നെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കുറച്ച് പ്ലേസൊക്കെ കാണുമ്പോൾ അവനത് എക്സ്പ്ലോർ ചെയ്യാനുള്ളൊരു ആഗ്രഹമൊക്കെ ഉണ്ടാവും. അങ്ങനെ ഞങ്ങൾ പയ്യെ തമാശയൊക്കെ പറഞ്ഞ് നടന്ന് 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 ഇതാ അടുത്ത ഷൂട്ടിംഗ് ലൊക്കേഷനിലെത്തി കേട്ടോ. ഞാനിപ്പോൾ കാണിച്ചു തരാം. ഈ വീട് എവിടെയെങ്കിലും കണ്ടു പരിചയമുണ്ടോ? ഒരു കാലത്ത് മലയാളികൾ നെഞ്ചിലേറ്റി നടന്ന അനിയത്തിപ്രാവ് മൂവിയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനാണ് ഇത്. ശാലിനിയുടെ വീടായിട്ടാണ് അതിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. ഇപ്പോഴിവിടെ താമസമില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ നല്ലോണം കാട് പിടിച്ചാണ് ഈ ഏരിയയൊക്കെ കിടക്കുന്നത്. ഞങ്ങളവിടെ ഒരുപാട് നേരമൊന്നും സ്പെൻഡ് ചെയ്തില്ല. കാരണം അവിടെ ഫുൾ ഇങ്ങനെ അലമ്പായി കിടക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പാമ്പോ അങ്ങനെയുള്ള ജീവികളൊക്കെ വരുമോ എന്നൊക്കെയുള്ളൊരു പേടിയായി. പിന്നെ അത്ര സേഫായിട്ടുള്ളൊരു ഏരിയ ആയിട്ടും എനിക്ക് തോന്നിയില്ല. പിന്നെ ജസ്റ്റ് ഇങ്ങനെ ക്യാമറ ഒന്ന് ടേൺ ചെയ്ത് വന്നപ്പോഴത്തേക്ക് നമ്മുടെ ആലപ്പുഴയുടെ ലൈറ്റ് ഹൗസൊക്കെ അവിടെ കാണാം. വീണ്ടും ഞങ്ങൾ തിരിച്ച് മുപ്പാലത്തിൻ്റെ ലൊക്കേഷനിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടുന്ന് ഇറങ്ങി. അപ്പോൾ നടന്നു പോകുന്ന വഴിയിലൊക്കെ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ധ്രുവിക്കുട്ടനെ അവൻ്റേതായിട്ടുള്ള രീതിയിൽ കളിക്കാനും നടക്കാനും ചിരിക്കാനും ഒക്കെ ഞങ്ങളിങ്ങനെ ഫ്രീ ആയിട്ട് കുറച്ച് ടൈം വിട്ടു. ആരെങ്കിലും ഒന്ന് ജസ്റ്റ് നോക്കിയാൽ മതിയല്ലോ, അവൻ അവൻ്റേതായിട്ടുള്ള രീതിയിൽ കളിച്ച് ചിരിച്ച് വളരട്ടെ എന്ന് വിചാരിച്ചു. വണ്ടിയൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അവിടെ കിടക്കുന്ന എല്ലാ വണ്ടിയിലും ആളൊന്ന് ചെന്ന് തൊട്ട് തലോടി ഒക്കെയാണ് ആളുടെ നടപ്പ്. കുറച്ച് ദൂരെ നിന്ന് ഞാൻ അവനെ ഇങ്ങനെ നോക്കിക്കണ്ടപ്പോഴത്തേക്കൊരു കുഞ്ഞു തുമ്പി പറന്ന് നടക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്.
അവിടെ കുറച്ചധികം സമയം ഞങ്ങൾ ചിലവഴിക്കേണ്ടി വന്നു. ധ്രുവക്കുട്ടൻ അത്യാവശ്യം നല്ല ഹാപ്പിയൊക്കെ ആയി. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ ബ്രിഡ്ജിൻ്റെ ഏരിയയിലെത്തിയപ്പോഴത്തേക്ക് ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതാണ് നാൽപ്പാലത്തിൻ്റെ ഉള്ളിലെ വിഷ്വൽസ്. ഇത് ഇരുട്ടായി തുടങ്ങിയത് കൊണ്ട് തന്നെ എത്രത്തോളം ക്ലിയർ ആണ് എന്നെനിക്ക് അറിയില്ല. എന്തുകൊണ്ടോ അവിടുന്ന് പോരാൻ തോന്നിയിട്ടുണ്ടായില്ല. ഞങ്ങളങ്ങനെ വെറുതെ കുറേ നേരം അവിടെ ഇരുന്നു, കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും ഒരുപാട് നേരം ഇരുട്ടിയിട്ടുണ്ടായിരുന്നു. അവിടെ അങ്ങനെ ചുമ്മാ കുറേ നേരം ഇരുന്നപ്പോഴത്തേക്കാണ് ഈ സ്പൈസസിൻ്റെയും ഫുഡിൻ്റെയൊക്കെ സഹിക്കാൻ പറ്റാത്ത നല്ല അടിപൊളി സ്മെല്ല് വന്നത്. അപ്പോഴേട്ടൻ പറഞ്ഞ ആ ഏരിയയിൽ എവിടെയോ ഗുജറാത്തി സ്ട്രീറ്റ് ഉണ്ടെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി അവിടെ വരികയാണെങ്കിൽ ഞങ്ങൾ അതിൻ്റെ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഞാനും ഇതുവരെ പോയിട്ടില്ല, ഇങ്ങനെ കേട്ടിട്ട് മാത്രമേ ഉള്ളൂ. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. അതും കഴിഞ്ഞൊന്ന് ബീച്ചിൽ പോകാമെന്ന് കരുതിയിട്ട് കുറച്ചധികം മുന്നോട്ട് പോയെങ്കിലും ഒരുപാട് സമയമായതുകൊണ്ട് വീണ്ടും ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് ഷോപ്പിങ്ങൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് കുഞ്ഞ് നല്ല ഉറക്കമായി. പിന്നെ ഞങ്ങൾ ചെന്നത് വിശാൽ മാർട്ടിലേക്കാണ്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട്. അങ്ങനെ വിശാൽ മാർട്ടിൽ പോയി ആദ്യം തന്നെ കയറിയത് ദേ ടോയ്സിൻ്റെ സെക്ഷനിലാണ്. അറിയാലോ, കുഞ്ഞുള്ളപ്പോൾ എപ്പോഴും നമ്മൾ ആദ്യം ആ ഒരു ഏരിയയിലേക്കായിരിക്കും പോവുക. പക്ഷെ അവന് എന്തെങ്കിലും ടോയ്സ് വാങ്ങിക്കാമെന്ന് കരുതിയതായിരുന്നു. ആൾ നല്ല ഉറക്കമായിരുന്നതുകൊണ്ട് പിന്നെ അവിടെ അന്നേരം ഒന്നും വാങ്ങിയില്ല. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ഫ്രണ്ട് ശിവയെയും ഹസ്ബൻഡിനെയൊക്കെ കണ്ടു. നന്ദുമോൻ ഭയങ്കര നാണക്കാരനായതുകൊണ്ട് വീഡിയോയിൽ മുഖം കാണിക്കാതെ ഇങ്ങനെ തിരിഞ്ഞ് നടക്കുകയാണ്. അങ്ങനെ ധ്രുവിക്കുട്ടൻ എണീറ്റപ്പോൾ ഞങ്ങൾ കുറച്ച് ടോയ്സൊക്കെ അവന് വേണ്ടി വാങ്ങിച്ചിട്ടുണ്ട്. ആളെപ്പോഴും ഇങ്ങനെയാണ്. ആൾക്ക് ഇതേപോലെ എന്തെങ്കിലും ബൈക്കിൽ കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര ഹാപ്പിയായിട്ട് അവിടെ ഇങ്ങനെ നടന്നോളും. അവിടുന്ന് പിന്നെ ഞങ്ങൾ ആവശ്യത്തിനുള്ള സാധനങ്ങളെല്ലാം വാങ്ങിയിട്ട് വീട്ടിലേക്ക് അങ്ങ് പോയി. വേറെ എവിടെയും കയറാനൊന്നും നിന്നില്ല. പക്ഷേ എന്നിരുന്നാൽ കൂടി ഈ ഒരു ഞായറാഴ്ച വൈകുന്നേരം ഫാമിലിയോട് കൂടെ നല്ലോണം സ്പെൻഡ് ചെയ്യാൻ കഴിഞ്ഞതിൽ ഞങ്ങളെല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. വീട്ടിലെത്തി ധ്രുവിക്കുട്ടിനെ ഒന്ന് ഫ്രഷ് ആക്കിയതിന് ശേഷം ദേ ഞങ്ങൾ എല്ലാവർക്കും ടാറ്റ പറയുകയാണ് കേട്ടോ. ഒരാളവിടെ നിൽപ്പുണ്ട്, ഇപ്പോൾ വരും. ദേ പോയി. ഡ്രസ്സൊന്നും ഇല്ലാതെ നിൽക്കുന്ന കാരണം ആൾക്ക് ഭയങ്കര നാണമായിരുന്നു ക്യാമറയുടെ മുന്നിലേക്ക് വരാൻ. ചെറിയ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Bye bye.